നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പെട്രോൾ സ്റ്റേഷനുകളിൽ ജീവനക്കാർക്ക് കടുത്ത ക്ഷാമം നേരിടുന്നതായി റിപ്പോർട്ട്. പമ്പ് നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ വന്ന സാഹചര്യത്തിൽ പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയിരിക്കുകയാണ് പെട്രോൾ സ്റ്റേഷൻ ഉടമകൾ. ഇതുമൂലം രാജ്യത്തെ പെട്രോൾ സ്റ്റേഷനിൽ വാഹനങ്ങളുടെ നീണ്ട നിരകൾ പ്രത്യക്ഷപ്പെടുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സ്വന്തമായി ഇന്ധനം നിറയ്ക്കുന്ന രീതിയിലേക്ക് മാറും. മാൻപവർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരാഴ്ചയ്ക്കകം പരിഹാരമുണ്ടാക്കാനാണ് ശ്രമമെന്നും അൽ സുൽത്താൻ അറിയിച്ചു. ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യാനുള്ള അനുമതി ലഭിക്കാത്ത പക്ഷം മറ്റു പരിഹാര മാർഗങ്ങളിലേക്ക് തിരിയും. സെൽഫ് സർവീസ് സംവിധാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇത് സാധ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. വാഹനവുമായി വരുന്നവർ തന്നെ ഇന്ധനം നിറയ്ക്കുന്ന രീതിയാണ് ആലോചിക്കുന്നത്. പണം വാങ്ങാൻ മാത്രം ഒരു ജീവനക്കാരനെ നിയമിക്കും. അതേസമയം പ്രായമായവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് ഇന്ധനം നിറയ്ക്കാൻ സംവിധാനം ഒരുക്കും. ഇതുവഴി കൂടുതൽ പമ്പുകൾ തുറന്നു പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശത്തു നിന്ന് ആവശ്യത്തിന് ജീവനക്കാരെ നിയോഗിക്കാൻ അനുമതി ലഭിക്കാത്തതാണ് ഇത്തരമൊരു സാഹചര്യത്തിന് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോവിഡ് കാലത്ത് കൊണ്ടുവന്ന റിക്രൂട്ടിംഗ് മേഖലയിലെ നിയന്ത്രണങ്ങൾ തൊഴിൽ മന്ത്രാലയം ഇപ്പോഴും തുടരുകയാണ്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിരവധി പ്രവാസികൾ രാജ്യം വിട്ടെങ്കിലും അവർക്ക് പകരം ജീവനക്കാരെ നിയോഗിക്കാനുള്ള അനുമതി തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള public authority for man power അധികൃതർ നൽകുന്നില്ലെന്നാണ് പരാതി. ജീവനക്കാരെ കിട്ടാനില്ലാത്തതിനാൽ തന്റെ കമ്പനിക്ക് കീഴിലെ പകുതി പമ്പുകൾ മാത്രമേ തുറന്നു പ്രവർത്തിക്കുന്നുള്ളൂവെന്നും പമ്പുകളിലെ തിരക്കിന് കാരണം അതാണെന്നും Aula fuel marketing company chairman Abdul Hussain Al Sultan അറിയിച്ചു. നേരത്തെ 850 ജോലിക്കാർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 350 പേർ മാത്രമേ ഉള്ളൂ. ഇവരെ വെച്ചാണ് പകുതി പെട്രോൾ പമ്പുകൾ പ്രവർത്തിപ്പിക്കുന്നത്. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം വിദേശത്ത് നിന്ന് തൊഴിലാളികളെ കൊണ്ടുവരാൻ public authority of man power അനുവാദം നൽകിയിട്ടില്ല. പകരം kuwait തൊഴിൽ മേഖലയിൽ നിന്ന് തൊഴിലാളികളെ എടുക്കാനുള്ള അനുമതി തേടിയിരിക്കുകയാണ്. ഇവർ പലപ്പോഴും നിശ്ചിത യോഗ്യത ഉള്ളവരോ പരിശീലനം ലഭിച്ചവരോ ആയിരിക്കണമെന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതേ നിലപാടാണ് അൽസൂർ ഫ്യൂവൽ മാർക്കറ്റിംഗ് കമ്പനിക്കുമുള്ളത്. നേരത്തെ 600 മുതൽ 700 വരെ ജീവനക്കാർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും 200 പേർ മാത്രമാണുള്ളത്. മറ്റുള്ളവരെയെല്ലാം നാട്ടിലേക്ക് അവധിക്ക് പോയി തിരികെ വരാതിരിക്കുകയും മറ്റു മെച്ചപ്പെട്ട ജോലികൾ തേടി പോവുകയും ചെയ്തു. Public authority of man power തുടരുന്ന റിക്രൂട്ട്മെന്റ് നിരോധനവും കുവൈറ്റിൽ നിന്ന് തൊഴിലാളികളെ എടുക്കുമ്പോൾ വലിയ തുക നൽകേണ്ടി വരുന്നതുമാണ് പ്രധാന തടസ്സങ്ങളായി നിലനിൽക്കുന്നതെന്നും കമ്പനി വൃത്തങ്ങൾ അറിയിച്ചു. ജീവനക്കാരുടെ എണ്ണം കുറയുമ്പോൾ പമ്പുകൾ അടച്ചുപൂട്ടുകയല്ലാതെ മറ്റു വഴികളില്ലെന്നും പമ്പുകളിലെ തിരക്ക് അവിടങ്ങളിലെ മാനേജ്മെന്റ് വീഴ്ച കാരണം ഉണ്ടാവുന്നതല്ലെന്നും അധികൃതർ അറിയിച്ചു. പെട്രോൾ പമ്പ് ജീവനക്കാരിൽ പലരും 2 വർഷം തികയുമ്പോൾ മറ്റു നല്ല ജോലികൾ തേടിപ്പോകുന്നവരാണ്. ഇത് വലിയ പ്രതിസന്ധിക്ക് കാരണമാവുന്നുണ്ടെന്നും കമ്പനി പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.